ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വിക്രം കല്യാണത്തിന് വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് പ്രകാശനും മനോജും ചെല്ലുന്നുണ്ട്. രണ്ടുപേരും അകത്തേക്ക് വരട്ടെ എന്ന് ചോദിക്കുന്നു. വിക്രം വന്നോളാൻ പറയുന്നു. ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഇവിടെ ഒരുങ്ങാനൊക്കെയുള്ളൂ, എനിക്കാരുമില്ലല്ലോ, അതാണ് അനാഥത്വത്തിന്റെ പ്രത്യേകത എന്നൊക്കെ പറയാണ്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഞങ്ങളുടെ അനിയത്തിയെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. അതിനുശേഷം വിക്രമിന് എല്ലാവരും ഉണ്ടാകും, പിന്നീട് ഒരിക്കലും അനാഥനല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി വിക്രമിനെ ഒരുക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കുറുപ്പും ഫാമിലിയും കല്യാണ വീട്ടിലേക്ക് വരികയാണ്. മാധവനും മക്കളും എല്ലാവരും വന്ന് സ്വീകരിക്കുന്നുണ്ട്. ഹരിതയ്ക്കും മനോജിനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഹരിത ജഗനെ അന്വേഷിക്കുന്നുണ്ട്. ജഗന്റെ ചേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, ഒരു കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ജഗൻ പോയതാണ്, അച്ഛൻ പോകേണ്ടതായിരുന്നു. ആ കാര്യം അവൻ പരിഹരിച്ചിട്ട് മുഹൂർത്ത സമയമാവുമ്പോഴേക്കും വരുമെന്നൊക്കെ പറയുന്നു. കുറുപ്പ് പറയുന്നുണ്ട്, വന്ദനയുടെ വിവാഹം മുടങ്ങിയത് കൊണ്ട് അമ്പലങ്ങളെല്ലാം പോയതായിരിക്കുമല്ലേ, ഈ വിവാഹം എന്തായാലും മുടങ്ങത്തില്ല, ഞാനല്ലേ നടത്താൻ പോകുന്നത്, അതുകൊണ്ട് മുടങ്ങത്തില്ല എന്നൊക്കെ പറയുന്നു. മാധവൻ കുറുപ്പിനോടും ഫാമിലിയോടും എല്ലാവരോടും അകത്തേക്ക് വരാനെന്ന് പറയുന്നു. ജഗന്റെ അച്ചമ്മ വെളിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് വർഷയുടെ അച്ചമ്മയെ കാണുന്നുണ്ട്. ജഗന്റെ അച്ചമ്മ വർഷയുടെ അച്ചമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സുഖമാണോ എന്നൊക്കെ. നിങ്ങൾക്ക് സുഖത്തിന് ഒരു കുറവും ഉണ്ടാകത്തില്ലല്ലോ, എന്റെ കൊച്ചുമകളെ നിങ്ങളുടെ കൊച്ചുമകൻ തട്ടിക്കൊണ്ട് വന്നില്ലേ എന്നൊക്കെ പറയുന്നു. വന്ദന കാശുകാരനായ ഒരുത്തനെ വിവാഹം കഴിക്കാൻ നോക്കിയില്ലേ, പക്ഷെ നടന്നില്ലല്ലോ, അവന്റെ ജീവനെ പോയെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. വർഷയും ഒരു കാശുകാരനെയല്ലേ പിടിച്ചേക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇവർ പറയുന്നതെല്ലാം കേട്ടിട്ട് വർഷയുടെ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. വർഷയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് കല്യാണ വീടായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ നല്ല അടി തന്നു വിട്ടേനെന്നൊക്കെ, നിങ്ങൾക്ക് ആഹാരം വല്ലതും വേണമെങ്കിൽ കഴിച്ചിട്ട് മര്യാദയ്ക്ക് പൊക്കോണമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ചന്ദ്രിക ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഓഡിറ്റോറിയത്തിലേക്ക്. പെട്ടെന്ന് ഓട്ടോ സ്പീഡിൽ വിടാനെന്നൊക്കെ ചന്ദ്രിക പറയുന്നുണ്ട്. ഓട്ടോക്കാരൻ പറയുന്നുണ്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല എന്നൊക്കെ. പക്ഷെ ഓട്ടോ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴേക്കും ഓഫായി പോകുന്നുണ്ട്. ഓട്ടോക്കാരൻ പറയുന്നുണ്ട് വണ്ടി കേടായിട്ടുണ്ട്, ഇവിടെ തന്നെ ഇറങ്ങിക്കോളാം എന്ന് പറയുന്നു. ചന്ദ്രിക ഉടനെ തന്നെ ഇറങ്ങുകയാണ്. ഇനിയും എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നടക്കുകയാണ്. പെട്ടെന്ന് ജഗൻ അതിലെ വരുന്നുണ്ട്. ജഗൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മകളുടെ വിവാഹമല്ലേ, എന്നിട്ട് അമ്മ ഇതുവഴി എന്തെടുക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നു. അമ്മയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ കൂടിയാണ് ഞാൻ ഇറങ്ങിയതെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക ഇപ്പോൾ പറയുന്നുണ്ട്, മോനെ കണ്ടത് നല്ല സമയത്താണ്, ദൈവമായിട്ടാണ് മോനെ കൂട്ടിയിട്ട് വന്നത്, എൻ്റെ കയ്യിൽ താലി വരെ ഇരിക്കുകയാ, നമുക്ക് മണ്ഡപത്തിലേക്ക് പോകാമെന്ന് പറയുന്നു. ജഗൻ പറയുന്നുണ്ട്, ഇനിയും എനിക്ക് വേറൊരു കല്യാണത്തിന് കൂടി പോകാനുണ്ട്, എന്തായാലും അവിടെ വന്നിട്ട് അപ്പുറത്തും പോകണമെന്നൊക്കെ പറയുന്നു. മാധവൻ വിക്രമിന്റെ അടുത്തേക്ക് കുറുപ്പിനെ കൊണ്ടുപോകുന്നുണ്ട്. രണ്ടുപേരെയും പരസ്പരം പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. വിക്രം കുറുപ്പിനെ നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. കുറുപ്പും വിക്രമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട്.
കുറുപ്പ് പറയുന്നുണ്ട്, അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഈ വിവാഹം ഞാൻ നടത്തി തരാം, ഇനിയും ഭാവിയിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. അതേപോലെ തന്നെ വിക്രമും കുറുപ്പിനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും കുറുപ്പിന് ആവശ്യമുണ്ടെങ്കിൽ ഒരു മകനെ പോലെ സഹായിക്കുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ചന്ദ്രികയും കൂട്ടി ജഗൻ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നുണ്ട്. ജഗൻ ചന്ദ്രികയോട് പറയുന്നുണ്ട്, ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വരാമെന്ന്. ചന്ദ്രിക സമ്മതിക്കുന്നില്ല. ചന്ദ്രിക പറയുന്നുണ്ട്, ഗിഫ്റ്റ് ഒന്നും വേണ്ട, മോൻ എൻ്റെ കൂടെ വന്നാൽ മതിയെന്ന് പറയുന്നു. ജഗന് പെട്ടെന്ന് ഒരു കോൾ വരുന്നുണ്ട്. ജഗൻ ചന്ദ്രികയോട് പറയുന്നുണ്ട്, അകത്തേക്ക് പൊക്കോളാന്ന്, ഞാൻ വന്നേക്കാമെന്ന് പറയുന്നു. ജഗൻ ഫോൺ സംസാരിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടേക്ക് വന്ദന വരുന്നുണ്ട്. വന്ദനെ കാണുമ്പോൾ ജഗൻ സർപ്രൈസ് ആകുന്നുണ്ട്. ജഗൻ വിചാരിക്കുന്നുണ്ട്, ഈ കല്യാണത്തിന് വന്നത് എന്തായാലും നന്നായി, ചിലപ്പോൾ കൂട്ടുകാരിയായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. വന്ദന ജഗനോട് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ വിവാഹത്തിന് വന്നത്? ഗുണ്ടകൾക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയ വിവാഹമല്ല, പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ. വന്ദന അപ്പോൾ പ്രകാശനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. പ്രകാശനോട് പറയുന്നുണ്ട്, ഇവൻ ഒരു ഗുണ്ടയാണ്, ഈ വിവാഹം മുടക്കാൻ വേണ്ടി വന്നതാണ്, നമ്മളാരും ക്ഷണിക്കാതെ ഇവൻ വന്നതാണെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാണ്? നിങ്ങളാണ് ഇവിടെ നിന്നും പോകേണ്ടത്, എന്നെ ക്ഷണിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ചന്ദ്രിക അവിടേക്ക് വരുന്നുണ്ട്. ജഗൻ ചന്ദ്രികയെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നുണ്ട്, ഈ അമ്മയാണ് എന്നെ കല്യാണത്തിന് വിളിച്ചതെന്ന്. ജഗൻ ചന്ദ്രികയോട് പറയുന്നുണ്ട്, ഇവർ ചുമ്മാതെ പ്രശ്നമുണ്ടാക്കുകയാണ്, ഇവരെ ഇപ്പൊ തന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടാനെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, ഇവരെ അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റത്തില്ല, ഇവരാണെങ്കിൽ ഇവിടെ വേണ്ടപ്പെട്ടവരാണെന്ന് പറയുന്നു. കല്യാണ പെണ്ണിന്റെ ചേച്ചിയും ചേട്ടനുമാണെന്ന് പറയുന്നു. ചന്ദ്രിക പറയുന്നത് കേട്ടിട്ട് ജഗൻ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് പറഞ്ഞത്, ഒന്നുകൂടെ പറയാനെന്ന് പറയുന്നു. ചന്ദ്രിക അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ഇത് കല്യാണ പെണ്ണിന്റെ ചേച്ചിയും ചേട്ടനുമാണെന്ന്. ജഗൻ അപ്പോൾ ഒരുപാട് അതിശയത്തോടെ വന്ദനയെ തന്നെ നോക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.